കുറച്ച് മുന്നൂറ് മീറ്റർ മാത്രം അപ്പുറത്ത് ഇക്ര ആശുപത്രിക്ക് സമീപത്തായിട്ടാണ് മൃതദേഹം കണ്ടെത്തിയത് എന്ന് പറയുന്നു. വിശദാംശങ്ങളുമായി ഇംതിയാസ് തുടരുന്നുണ്ട്. ഇംതിയാസ്, വിവരങ്ങൾ ഏറ്റവും പുതിയതായി പങ്കുവയ്ക്കാനാവുക എന്തൊക്കെയാണ്?
മോത്തി, ഇപ്പോൾ ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റിയിരിക്കുന്നു. അവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികളാണ് ആദ്യഘട്ടത്തിൽ പൂർത്തീകരിക്കേണ്ടത്. ഇൻക്വസ്റ്റ് നടപടികൾ കഴിഞ്ഞാലുടൻ ബാക്കി പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കലും ബാക്കി ചടങ്ങുകളിലേക്കും ഒക്കെ കടക്കുക. മോത്തി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ ഒരു ബസ് അടക്കം ഈ റോഡിലൂടെ പോകുന്നതായിട്ട് നമ്മൾ കണ്ടു. അതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ റോഡ് തീരെ വീതിയില്ലാത്തൊരു റോഡാണ്. അതിൻ്റെ രണ്ടു വശത്തും ഡ്രൈനേജ് ആണ്. അതായത് അഴുക്കു വെള്ളം ഒഴുകുന്ന ഡ്രൈനേജ് ആണ് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഇവിടെയുള്ള ഈ സ്ഥാപനങ്ങൾ, അതായത് ഒരുപാട് സ്ഥാപനങ്ങൾ ഈ റോഡിന്റെ വശത്തായിട്ടൊക്കെയുണ്ട്. ആ സ്ഥാപനങ്ങളിലേക്ക് കയറുന്ന ഇടങ്ങളിൽ മാത്രം സ്ലാബുകൾ ഇട്ട് അങ്ങോട്ടേക്ക് കയറാൻ രൂപത്തിലുള്ള സ്ലാബുകൾ ഇട്ടു എന്ന് എന്നാണ് നമുക്ക് ദൃശ്യം നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യം. പക്ഷേ ബാക്കി ഒരിടത്ത് പോലും സ്ലാബുകൾ ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് വാഹനം, അതായത് ഒരു ബസ്സോ അതല്ലെങ്കിൽ ഒരു ടിപ്പറും ഒരേ സമയം രണ്ട് ഭാഗത്ത് നിന്ന് വന്നു കഴിഞ്ഞാൽ പോലും രണ്ട് വാഹനങ്ങൾക്ക് കൃത്യമായി പോകാൻ കഴിയാത്തൊരു റോഡ്, ഏത് വിധേനയും അപകടമുണ്ടാവാൻ പറ്റുന്നൊരു സ്ഥലം. അതുമാത്രവുമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കനത്ത മഴ പെയ്യുകയാണെങ്കിൽ ഈ ഓവുചാല് നന്നായിട്ട് പരന്നൊഴുകും.
ശരി,
അതായത് റോഡിലേക്ക് പരന്നൊഴുകുന്ന.
തീർച്ചയായും ഇന്നലെയും സംഭവിച്ചത് അത് തന്നെയാണ്. നമുക്ക്.